Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ്. വെറും 2 ദിവസത്തേക്ക് മാത്രമായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഓഫേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അതും കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കുറേ പ്ലാന്റ്സ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കോംബോ മേളയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കൊറിയർ ചാർജ് പോലും ഇൻക്ലൂഡഡ് അല്ലാണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഡയാന്തസിൻ്റെ 4 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. 290 രൂപയ്ക്ക് കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് സ്വന്തമാക്കാവുന്നതാണ്. 290 രൂപയ്ക്ക് ഡയാന്തസിൻ്റെ 4 വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും കൊറിയർ ചാർജ് ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ പ്ലാന്റ്സ് 340 രൂപയ്ക്ക് കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് പ്ലാന്റ് സ്വന്തമാക്കാവുന്നതാണ്. എല്ലാ പ്ലാന്റ്സും അതെ, ഞങ്ങൾ ഇന്ന് കൊടുത്തിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും അതെ കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ടാണ് ഈ ഒരു പ്ലാന്റ്സ് മൊത്തം സെയിൽ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഡാലിയ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. 450 രൂപയ്ക്ക് കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ട് 3 വെറൈറ്റീസ് ആണ് നിങ്ങൾക്കായിട്ട് തരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഒന്ന് വാച്ച് ചെയ്യുക. 4 വെറൈറ്റീസ് അല്ല, സോറി, 3 വെറൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ് ആണ് കേട്ടോ. ഇതും കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 4 വെറൈറ്റീസ് ആണ് വരുന്നത്. 290 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. നമ്മൾ അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വിങ്ക പ്ലാന്റിൻ്റെ പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. 300 രൂപയ്ക്കാണ് നമ്മൾ വാക്സ് ബിഗോണിയൻ്റെ 4 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. വെറും 2 ദിവസത്തേക്കുള്ള മാത്രമുള്ള ഓഫറാണ്. പിന്നീട് മാറ്റി വെക്കേണ്ട. ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് കൊറിയർ ചാർജ് പോലും തരാണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രേഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 295 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയ കൊടുക്കുന്നത്. അതും നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നട്ട് വെക്കാൻ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സൈസ് ഒന്ന് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. 385 രൂപയ്ക്കാണ് അസേലിയ പ്ലാന്റിൻ്റെ 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അസേലിയ പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ പ്ലാന്റ്സ് ഒക്കെ വരുന്നത് കൊറിയർ ചാർജ് ഇല്ലാണ്ട് ഫ്രീ ആയിട്ടാണ്, നിങ്ങൾക്ക് കൊറിയർ ചാർജ് തരാണ്ട് ഫ്രീ ആയിട്ട് തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്.
375 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കൊറിയർ ചാർജ് പോലും ഇല്ലാണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോണിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 2 ദിവസത്തെ മാത്രം കോംബോ ഓഫറായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഫുള്ളും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 335 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 2 ദിവസത്തേക്കുള്ള മാത്രമുള്ള ഓഫറാണ്, മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളുക. കൊറിയർ ചാർജ് പോലും ഇൻക്ലൂഡഡ് അല്ലാണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ തരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് സെപ്പറേറ്റും അല്ല, ഇതിനകത്ത് ഇൻക്ലൂഡഡും അല്ല. കൊറിയർ ചാർജ് ഇല്ലാണ്ടാണ് ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് നമ്മൾ തരുന്നത്. വാട്സപ്പ് നമ്പർ കാവ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റിൻ്റെ 10 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. 10 വെറൈറ്റീസിന് വെറും 330 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത ലാസ്റ്റ് വെറൈറ്റീസ് ആട്ടോ വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. 6 വെറൈറ്റീസിന് വെറും 250 രൂപയ്ക്കാണ് നമ്മൾ ക്രിസ്മസ് കാറ്റസിൻ്റെ ഈ ഒരു കോംബോ കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളുക. കൊറിയർ ചാർജ് പോലും ഇൻക്ലൂഡഡ് അല്ലാണ്ടാണ് ഈ ഒരു പ്ലാന്റ്സ് മൊത്തം വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസ് സ്വന്തമാക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക, ഓർഡർ ചെയ്യുക. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കാറ്റസിൻ്റെ കോംബോൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ മുട്ടോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് അയച്ചു കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോ.